ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, നമ്മളും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കിച്ചണിൽ കുറച്ച് ഈസി പീസി റെസിപ്പീസൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രഷർ എവിടെ എത്തും എങ്ങനെ എത്തുന്നൊന്നും അറിയില്ല. കുറച്ച് ഉപ്പുള്ള വിഭവങ്ങളാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഒക്കെ അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അറിയാലോ, നമുക്ക് ചുട്ടരച്ച ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ചമ്മന്തി കൂട്ടാൻ ഇടയ്ക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. കുറേ ദിവസം കഴിയുമ്പോൾ ഇതിങ്ങനെ റെഡിയാക്കി വെക്കലുണ്ട്. ഉണ്ടാക്കി വെച്ചാലേ രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടാകാതെ ഇരിക്കുമല്ലോ. നല്ല ടേസ്റ്റാണല്ലോ ഇത് കഴിക്കാനല്ലേ. അപ്പോൾ ഇത് പണ്ടൊക്കെ നമ്മൾ അടുപ്പിൽ കനലിൽ ഇങ്ങനെ മുളകൊക്കെ ചുട്ടിട്ട് ചെയ്തെടുക്കും. ഇപ്പോൾ പിന്നെ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നുന്നത് ഇങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അടുപ്പങ്ങനെ എപ്പോഴും ഇപ്പോൾ കത്തിക്കണ പതിവൊന്നുമില്ലല്ലോ. അപ്പോൾ ദാ മുളകും ഉള്ളിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ രണ്ട് മൂന്നാല് കൊണ്ടാട്ട മുളക് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അധികം എരിവില്ലാത്ത മുളക് കിട്ടണമെങ്കിൽ ഹാപ്പി. ചിലത് ഭയങ്കര എരിവായിരിക്കും. നമ്മൾ ഭയങ്കര ആഗ്രഹത്തോടൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഒറ്റ പ്രാവശ്യം കടിച്ചതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ എന്താ പാടെന്നൊന്നും അറിയില്ല. വലിയ എരിവില്ല എന്നൊക്കെ ഷോപ്പിൽ നിന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പലപ്പോഴും ഞാൻ ഈ കൊണ്ടാട്ട മുളക് ഭയങ്കര ആഗ്രഹത്തോടൊക്കെ വാങ്ങിച്ചു വരും. പിന്നെ അതിൻ്റെ എരിവ് കൊണ്ട് കഴിക്കാൻ പറ്റില്ല, കൂടുതലും കളയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ എരിവില്ല കഴിക്കാൻ പറ്റുമെന്നൊക്കെ ഉറപ്പ് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. എരിവൊക്കെ എന്താണ് പാടെന്നൊക്കെ കണ്ടറിയാം കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റുമോ ഒന്നും അറിയില്ല, ഇഷ്ടം കൊണ്ടങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഞാനിത് കൊണ്ടാട്ടം മുളകും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചത് നമ്മൾ കൽപ്പകഞ്ചേരി ചന്തയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോഴാണ് ഇങ്ങനത്തെ കുറേ ഐറ്റംസുകൾ കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ വാങ്ങിയതായിരുന്നു. ഇളച്ചനും ഇളച്ചിയും കുട്ടികളും നമ്മളെല്ലാവരും കൂടെ പോയതായിരുന്നു. ആഴ്ചയിലൊരു ദിവസം ചൊവ്വാഴ്ച ചന്ത ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസം ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അന്ന് നമ്മൾ പോയിട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇതാ അതേപോലെ പാനിപൂരി, അതേപോലെ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തത്, അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടൊക്കെ ഒന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട്. ഈ പാനിപൂരി പലയിടത്തും പല ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിലയിടത്തുനിന്നൊന്നും കഴിച്ചാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവില്ല കേട്ടോ. പിന്നെ ചന്തല്ലേ, കുറേ വിഭവങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ട് കാണാനും കഴിഞ്ഞിട്ടില്ല, അത്ര അധികം ഉണ്ട് കേട്ടോ. ചന്ത തുടങ്ങുന്നത് രാവിലെ മുതലാണ്, രാത്രി പത്ത് മണി വരെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വൈകുന്നേരമാണ്, കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം. അതുകൊണ്ട് തന്നെ രാത്രി ആയതുകൊണ്ട് ഫുള്ളായിട്ട് നമുക്കങ്ങനെ ആസ്വദിച്ച് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കൂടെ ചെറുതായിട്ട് ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കലൊന്നും നല്ലപോലെ നടന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇൻഷാല്ലാ പിന്നീട് ഒരിക്കൽ പോകുമ്പോൾ നല്ലപോലെ എടുക്കാനൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതായിരുന്നു കൊണ്ടാട്ട മുളക്. പിന്നെ കുറേ ഉണക്കമീൻ, ഞണ്ട്, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിയതൊന്നും നമ്മൾ വീടിൻ്റെ അവിടെ ഒന്നും കിട്ടാത്ത സംഭവങ്ങളോ ഒന്നുമല്ല. എന്നാലും പോയ സ്ഥിതിക്ക് ഒന്ന് വാങ്ങാതെ പോരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയതാണ് കേട്ടോ. ചിലതൊക്കെ നല്ല വില കുറവുണ്ട്, ചിലതിനൊക്കെ സെയിം നമ്മൾ പുറത്ത് ടൗണിൽ നിന്നൊക്കെ വാങ്ങണ അതേ റേറ്റൊക്കെ തന്നെ. എന്നാലും ചന്തയിൽ പോയിട്ടുള്ള ആ ഒരു വൈബ് അതൊന്ന് ആസ്വദിച്ചറിയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് തന്നെ വരാം. അപ്പോൾ ഞാൻ കൊണ്ടാട്ടമുളക് എടുത്ത് മാറ്റിയിട്ട് അതേ എണ്ണയിൽ സെയിം ചട്ടിയിൽ തന്നെ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാ കലാപരിപാടികളും ഒറ്റ ചട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം മുളകും ചെറിയ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട് ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൊണ്ടാട്ടമുളക് ഫ്രൈ ചെയ്തു. അതേ ചട്ടിയിൽ തന്നെയാണ് ബാക്കി പരിപാടി കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ട് കഴുകാനാക്കണ്ടല്ലോ. കിച്ചണിൽ ഏറ്റവും മുഷിപ്പുള്ളത് ബോറടിക്കണ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പാത്രം കഴുകൽ പരിപാടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പാത്രം എത്ര കുറക്കാൻ പറ്റുമോ അത്രയും കുറച്ചിട്ടാണ് ഞാൻ ചെയ്യൽ കേട്ടോ. ഇങ്ങനെ വലിയ വീമ്പൊക്കെ പറയുമെങ്കിലും ചില സമയങ്ങളിൽ ഞാൻ കൂടി അറിയില്ല, എല്ലാ പണികളും കഴിഞ്ഞ് വരുമ്പോഴേക്കും സിങ്കിൻ്റെ ആ ഭാഗത്ത് അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടാവും പാത്രം കേട്ടോ. അങ്ങനത്തെ ദിവസങ്ങളുണ്ടാവും. ഇന്നെന്തായാലും കൂടുതൽ പാത്രങ്ങൾ വലിച്ചു വാരി ഇടൂല എന്ന് തീരുമാനിച്ചുറപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒറ്റ ചട്ടിയിൽ എല്ലാതും റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഓർക്കാപ്പുളി, നമ്മളെ ഇരുമ്പൻ പുളി ഉണ്ടല്ലോ, അതാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇരുമ്പമ്പുളി നമ്മൾ പറയില്ല ഓർക്കാപ്പുളി എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് പല മെത്തേഡിലും അച്ചാറിടുന്നത് കാണാൻ. ഞാനിപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി കട്ട് ചെയ്തതും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടോ പേസ്റ്റായിട്ടോ എങ്ങനെയായാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് അച്ചാർ പൊടി, മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓർക്കാപ്പുളി ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇങ്ങോട്ട് വഴറ്റിയെടുക്കുക. അച്ചാറിൻ്റെ ഗ്രേവി റെഡിയാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓർക്കാപ്പുളിയൊക്കെ ഇട്ടിട്ട് ഇത് അതേപോലെ നല്ലപോലെ ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണേ ഉള്ളൂ. കൂടുതൽ വേവിച്ച് കൊളാക്കണമൊന്നുമില്ല കേട്ടോ. വെന്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത്ര ഒരു ടേസ്റ്റ് ഇതിനില്ല എന്നാണ്. ഇത് ഈ ഒരു മസാലയിൽ ഇരുന്നിട്ട് അങ്ങനെ സെറ്റായി വരുമ്പോഴാണ് ശരിക്കും ടേസ്റ്റ് വരുന്നത് അല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഓവറായിട്ടൊന്നും ഒഴിക്കണ്ട, സാധാരണ അച്ചാറിലൊന്നും ഒഴിക്കണ പോലെ. കാരണം ഓർക്കാപ്പുളി എന്ന് പറഞ്ഞാൽ ഓൾറെഡി നല്ല ഒരു പുളിരസമുള്ള സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ തന്നെ ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് കുപ്പിയിലേക്ക് മാറ്റിയാൽ ഇതും ഒരു കറിയായിട്ട് കൂട്ടാനായിട്ടൊക്കെ നമുക്ക് ഒന്നും ഇല്ലാത്ത സമയത്ത് എടുക്കാനൊക്കെ പറ്റുമല്ലോ. പിന്നെ ഉണ്ടല്ലോ അച്ചാർ ഇപ്പോൾ എനിക്ക് അത്ര ഒരു താല്പര്യമുള്ള സംഭവമൊന്നുമല്ല. പ്രഗ്നൻസി ടൈമിൽ അച്ചാർ അതുപോലെ തന്നെ ഉപ്പിലിട്ടത് ഇതൊക്കെ ശരിക്കും കുറയ്ക്കുകയാണ് നല്ലത്.
എന്നാലും ഇടയ്ക്കൊരു കൊതിയാണല്ലോ അല്ലേ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചതാണ്, ഇഷ്ടമാകുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. എപ്പോഴും കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അച്ചാറിനേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡായിട്ടുള്ള അച്ചാറുകളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ കടകളിൽ നിന്ന് അങ്ങനെ വാങ്ങൽ കുറവാണ് കേട്ടോ, വല്ലപ്പോഴൊക്കെ വാങ്ങിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ അച്ചാറിട്ടിട്ട് അങ്ങനെ വെക്കലാണ്. അപ്പോൾ അത് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എത്ര ഇട്ടിട്ടുണ്ടെങ്കിൽ മതിയാവണില്ല, വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വാരി കോരി ഇടുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിലും ഇങ്ങനെ കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ അച്ചാർ റെഡിയായി, നമ്മളെ ചമ്മന്തി റെഡിയായി, കൊണ്ടാട്ടമുളകുണ്ട്, മീൻ കറി വെച്ചിട്ടുണ്ട്, മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാതും ടേബിളിൽ കൊടുന്ന് വെച്ചപ്പോൾ പിന്നെ എന്തിൻ്റെയൊക്കെയോ ഒരു കുറവ് പോലെ തോന്നട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലേ, നമുക്ക് ഒരുപാട് വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഉപ്പേരി തോരൻ്റെ കുറവാണുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കട്ട് ചെയ്ത് ഉണ്ടാക്കണേലും നല്ലത്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഒരു ഓംലെറ്റും കൂടി ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാ വൈകുന്നേരം കിച്ചണിൽ വന്നപ്പോഴേക്കും നമ്മളെ അച്ചാറൊക്കെ നല്ലപോലെ ചൂടാറി സെറ്റ് ആയിക്കണം. ഇനിയിപ്പോൾ ഇത് ബോട്ടിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണല്ലോ, അപ്പോൾ അതിൽ കുറേ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറിൻ്റെ കളറൊക്കെ എന്തായാലും മാറിപ്പോവും. ഇപ്പോൾ തന്നെ ചെറുതായിട്ട് കളർ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഒരു ഗ്ലാസിൻ്റെ ബൗളിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. അച്ചാറ് പോലത്തെ സംഭവങ്ങൾ എപ്പോഴും ഗ്ലാസ് ബൗളിലോ ബോട്ടിലൊക്കെ സ്റ്റോർ ചെയ്യാണല്ലോ നല്ലത്. ഇനി സാവധാനം നമ്മളെ ടൈമിനനുസരിച്ചൊക്കെ അത് ബോട്ടിലേക്ക് ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ നമ്മളെ ചുട്ടരച്ച ചമ്മന്തി കണ്ടപ്പോൾ എനിക്ക് തോന്നുക ഇതിലേക്ക് കപ്പ പുഴുങ്ങിയെടുത്താൽ നല്ല ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നമ്മളെ കപ്പ അഥവാ നമ്മളിവിടെ പറയും പൂളാന്ന് കേട്ടോ. പൂള എടുത്തുകൊണ്ട് വന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്കറിൽ രണ്ട് വിസിൽ അങ്ങോട്ട് അടിച്ചപ്പോൾ റെഡിയായി. ഒരുപാട് മെനക്കെടുന്നുള്ള പണിയല്ലല്ലോ പൂള പുഴുങ്ങിയെടുക്കാൻ. അപ്പോൾ അതും കൂട്ടിയിട്ട് ചമ്മന്തിയും കട്ടൻ ചായയൊക്കെ ആയിട്ട് കഴിക്കുകയാണ്. ഇതിലേക്ക് എപ്പോഴും മാച്ചായിട്ട് പോണത് കട്ടൻ ചായയാണ്, പാൽ ചായ ഒന്നും ഇതിലേക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കിനി മക്കൾ കഴിക്കുമോ അങ്ങനെയൊക്കെയുള്ള ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. മോനോട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനതങ്ങനെ കുഴച്ച് കുഴച്ചൊക്കെ കഴിക്കുന്നുണ്ട്. റിയ മോൾക്ക് അത്ര ഒരു താല്പര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.